കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെങ്കോട്ട എന്നാണ് പൊതുവെയുള്ള ധാരണ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ജില്ലയാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേധാവിത്വം പലപ്പോഴും പ്രകടമായിട്ടുണ്ട്. ഇത്തവണയും കോൺഗ്രസിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ടാണ് കെ സുധാകരൻ വെന്നിക്കൊടി പാറിക്കുന്നത്. സിപിഎമ്മിന്റെ പൊന്നാപുരം കോട്ടയും പാർട്ടി സെക്രട്ടറിയായ എം.വി. ഗോവിന്ദന്റെ മണ്ഡലവുമായ തളിപ്പറമ്പ് കോട്ടയ്ക്കാണ് സുധാകരന്റെ തേരോട്ടത്തിൽ വിള്ളൽ വീണത്. കെ സുധാകരൻ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ മണ്ഡലവും തളിപ്പറമ്പാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് 92,870 വോട്ട് നേടിയിരുന്ന മണ്ഡലത്തിൽ എൽഡിഎഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 75,554 വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 81,444 വോട്ടുകൾ നേടിയ സുധാകരൻ ഇത്തവണ അത് 84,331 വോട്ടാക്കി ഉയർത്തി 8,787 വോട്ടിന്റെ ലീഡും നേടി. മുഖ്യമന്ത്രിയുടെ മണ്ഡലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്ന നാടുമായ പിണറായി ഉൾപ്പെടുന്ന ധർമ്മടം മണ്ഡലത്തെയും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് മണ്ഡലവുമായ മട്ടന്നൂരിനെയും സുധാകരൻ പിടിച്ചു കുലുക്കി. ധർമ്മടത്ത് എം.വി. ജയരാജൻ 71,794 വോട്ടുകൾ നേടിയപ്പോൾ സുധാകരൻ 69,178 വോട്ടുകളാണ് നേടിയത്. മട്ടന്നൂരിൽ 70,466 വോട്ടുകൾ നേടി സിപിഎം മേൽക്കൈ നേടിയെങ്കിലും താനും ഒട്ടും പിന്നിലല്ലെന്ന് 67,432 വോട്ടുകൾ നേടി സുധാകരൻ തെളിയിച്ചു. ധർമ്മടത്ത് സിപിഎമ്മിന് 2,616 വോട്ടിന്റെ ലീഡും മട്ടന്നൂരിൽ 3,034 വോട്ടിന്റെയും ലീഡ് മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ 58,812 വോട്ടായിരുന്നു കെ കെ ശൈലജയുടെ ഭൂരിപക്ഷം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി കെ ശ്രീമതിക്ക് മട്ടന്നൂരിൽ ലഭിച്ച ലീഡ് 7,488 വോട്ടായിരുന്നു. സിപിഎം നിയമസഭാ മണ്ഡലങ്ങളായ കണ്ണൂരും അഴീക്കോടും സുധാകരൻ ലീഡ് നേടി. കണ്ണൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് 60,313 വോട്ട് നേടിയാണ് വിജയിച്ചതെങ്കിൽ ഇത്തവണ യുഡിഎഫിന് 69,824 വോട്ടുകൾ ലഭിച്ചു. അഴീക്കോട് 65,794 വോട്ട് നേടിയാണ് സിപിഎമ്മിലെ കെ വി സുമേഷ് നിയമസഭയിലെത്തിയതെങ്കിൽ ഇവിടെ യുഡിഎഫ് ലോക്സഭയിൽ നേടിയെടുത്തത് 69,919 വോട്ടുകളാണ്. എൽഡിഎഫിന് ലഭിച്ചത് 47,701 വോട്ടും. കണ്ണൂരിൽ 26,030 വോട്ടിന്റെയും അഴീക്കോട് 22,218 വോട്ടിന്റെയും ലീഡ് സുധാകരന് ലഭിച്ചു. കോൺഗ്രസ് മണ്ഡലങ്ങളായ ഇരിക്കൂറും പേരാവൂരും സുധാകരനാണ് ലീഡ്.